തിരുവനന്തപുരം-കാസർഗോഡ് വന്ദേഭാരത് ട്രെയിനിന്റെ സാങ്കേതിക തകരാർ പരിഹരിച്ചു. ബുധനാഴ്ച വൈകിട്ട് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെ ഷൊർണൂരിൽ തകരാറിലായ ട്രെയിൻ ഇലക്ട്രിക് എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് സർവീസ് നടത്തുകയായിരുന്നു. 3.5 മണിക്കൂറോളം വൈകി ഇന്നലെ പുലർച്ചെ 2:15-നാണ് ട്രെയിൻ തിരുവനന്തപുരത്ത് എത്തിയത്. കൊച്ചുവേളി യാർഡിലെത്തിച്ച ട്രെയിനിലെ തകരാർ 2 മണിക്കൂറിനുള്ളിലാണ് പരിഹരിച്ചത്. ട്രെയിനിലെ കമ്മ്യൂണിക്കേഷൻ സർക്യൂട്ടിലുണ്ടായ പ്രശ്നമാണ് സർവീസ് തടസ്സപ്പെടാൻ ഇടയാക്കിയതെന്നാണ് നിഗമനം. ട്രയൽ റൺ നടത്തിയ ശേഷം ട്രെയിൻ ഇന്ന് സർവീസിന് ഉപയോഗിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. Senior divisional mechanical engineer Rakesh K Prabhu, section എഞ്ചിനീയർമാരായ അമൽനാഥ്, കിരൺ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ട്രെയിൻ പരിശോധിച്ചു. തകരാർ സംബന്ധിച്ച റിപ്പോർട്ട് ദക്ഷിണ റെയിൽവേക്ക് കൈമാറുമെന്നും അധികൃതർ അറിയിച്ചു. നിലവിലുണ്ടായിരുന്ന വന്ദേഭാരത് റേക്ക് അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് അയച്ചപ്പോൾ പകരം മധ്യ റെയിൽവേയിൽ നിന്നും ലഭിച്ച സ്പെയർ റേക്കാണ് തകരാറിലായത്. അതേസമയം മറ്റ് പല സംസ്ഥാനങ്ങളിൽ ലഭിച്ചതിനേക്കാൾ വലിയ സ്വീകാര്യതയാണ് കേരളത്തിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്ക് കിട്ടിയത്. ഇതോടെ കേരളത്തിന് മൂന്നാം വന്ദേഭാരത് വേണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ഒടുവിലേറെ നാളത്തെ ആവശ്യത്തിന് ശേഷം കൊച്ചി ബംഗളൂരു റൂട്ടിൽ വന്ദേഭാരത് സർവീസ് ആരംഭിക്കുകയും ചെയ്തു. യാത്രക്കാർ സർവീസ് ഏറ്റെടുത്തുവെങ്കിലും അധികം വൈകാതെ ട്രെയിൻ ഓട്ടം നിർത്തി. കേരളത്തിലേക്ക് ഈ ട്രെയിൻ വീണ്ടും ഓടിക്കണമെന്നാവശ്യപ്പെട്ടവരിൽ ദക്ഷിണ റെയിൽവേയും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ബംഗളൂരു സ്റ്റേഷനിൽ ഒഴിവില്ല എന്നും ഇപ്പോൾ അത്തരത്തിലൊരു സർവീസ് സ്വീകരിക്കാൻ പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട് എന്നും സൗത്ത് റെയിൽവേ അറിയിച്ചതായാണ് സർവീസ് പുനരാരംഭിക്കാൻ കഴിയാത്തതിന് പിന്നിൽ ഉള്ള കാരണം. ഇപ്പോഴിതാ കൊച്ചി ബംഗളൂരു വന്ദേഭാരതിന്റെ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള MP Dean കുര്യാക്കോസിന്റെ ചോദ്യത്തോടാണ് മന്ത്രി പ്രതികരിച്ചത്. സർവീസ് റദ്ദാക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചാണ് MP ചോദിച്ചത്. വന്ദേഭാരത് ട്രെയിൻ റദ്ദാക്കുകയല്ല, പകരം ഒരു പ്രത്യേക സർവീസ് എന്ന നിലയിലാണ് താൽക്കാലികമായി അവതരിപ്പിച്ചതെന്നും മന്ത്രി വിശദീകരിച്ചു. താൽക്കാലിക ക്രമീകരണം എന്നതിൽ നിന്നായിരിക്കും റദ്ദാക്കലെന്ന ധാരണ വന്നതെന്നും മന്ത്രി വിശദമാക്കി. ആവശ്യകത, സർവീസ് നടത്താനുള്ള അനുകൂല സാഹചര്യങ്ങൾ തുടങ്ങിയവ ഘടകങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് വന്ദേഭാരത് എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള പുതിയ ട്രെയിൻ സർവീസുകൾ ആരംഭിക്കുന്നതെന്നും ഇതൊരു തുടർച്ചയായ പ്രക്രിയയാണെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. കൂടാതെ സംസ്ഥാന അതിർത്തികൾ കടന്ന റെയിൽവേ ശൃംഖല അനുസരിച്ചാണ് ട്രെയിനുകൾ അവതരിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാവിയിൽ ആവശ്യമെന്ന് തോന്നിയാൽ സർവീസ് സ്ഥിരപ്പെടുത്തുന്നത് ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കൂടാതെ സാധാരണയൊരു യാത്രക്കാരൻ ട്രെയിനിൽ AC ticket book ചെയ്യുന്നത് കനത്ത ചൂടിൽ നിന്ന് രക്ഷ നേടാനുള്ള യാത്രാനുഭവത്തിന് വേണ്ടിയാണ്. സ്ലീപ്പർ, സെക്കൻഡ് സീറ്റിംഗ് കമ്പാർട്ട്മെന്റുകളെ അപേക്ഷിച്ച് ടിക്കറ്റ് നിരക്ക് AC കോച്ചുകളിൽ കൂടുതലുമാണ്. പൂർണ്ണമായും ശീതീകരിച്ച കോച്ചുകൾ മാത്രമുള്ള വന്ദേഭാരത് ട്രെയിനുകളിലാകട്ടെ മറ്റു ട്രെയിനുകളേക്കാൾ കൂളിംഗ് ലഭിക്കുകയും ചെയ്യും. എന്നാൽ തണുപ്പിന് പകരം ചൂട് ലഭിക്കുന്ന പുതിയ വന്ദേഭാരത് നിരത്തിലിറക്കാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ട്രെയിൻ ഓടാൻ പോകുന്നത് ഇന്ത്യയിൽ തന്നെയാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ മഞ്ഞു മൂടിക്കിടക്കുന്ന പ്രദേശമായ കാശ്മീരിന് വേണ്ടിയാണ് പ്രത്യേക വന്ദേഭാരത് ഡിസൈൻ ചെയ്യുന്നത്. 2025 ജനുവരി മാസം മുതൽ ഈ ട്രെയിൻ സർവീസ് ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാശ്മീരിന് വേണ്ടത്ര തണുപ്പിനെ നേരിടാൻ പറ്റിയ ചൂടൻ കോച്ചുകളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് റെയിൽവേയുടെ ഈ നടപടി. തണുപ്പിന് പകരം ചൂട് ലഭിക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങളാണ് സ്പെഷ്യൽ വന്ദേ ഭാരതിൽ ഒരുക്കുന്നത്. ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക വന്ദേഭാരത് ട്രെയിനുകളിലെ കോച്ചുകളിൽ സംയോജിത സംവിധാനത്തിലൂടെ ചൂട് പകരുന്നതിനൊപ്പം ചെയർകാർ ഡിസൈൻ നവീകരിച്ചു വരികയുമാണ്. അധിക സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുന്നുണ്ട്. ഡ്രൈവറുടെ മുന്നിലെ ചില്ലിൽ മഞ്ഞ് വരാതിരിക്കാൻ പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തും. തണുപ്പ് 0 ഡിഗ്രിക്ക് താഴെയാണെങ്കിലും ഗ്ലാസിൽ മഞ്ഞ് കട്ട പിടിക്കില്ല. വാട്ടർ ടാങ്കുകൾക്ക് സിലിക്കോൺ ഹീറ്റിംഗ് പാഡുകളും നൽകും. News desk, Keralakaumudi.